സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിന് പിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയവരുടെയും ആരോപണ വിധേയരുടെയും വിവരങ്ങൾ റിപ്പോർട്ടിൽ ഉണ്ടാകില്ല. നിയമപരമായി ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിച്ച് സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി നടപടി സ്വീകരിക്കും.
ഹേമ കമ്മിറ്റി പുറത്തുവിടണമെന്നുള്ള സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുടെ ഉത്തരവ് നടപ്പിലാക്കാൻ സർക്കാർ നീക്കം തുടങ്ങി. സർക്കാരിന് ലഭിച്ച നിയമോപദേശത്തിൽ റിപ്പോർട്ട് പുറത്തുവിടാൻ ബാധ്യതയുണ്ടെന്ന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നീക്കം. ഏതെങ്കിലും തരത്തിലുള്ള പരാതികളുണ്ടെങ്കിൽ സർക്കാരിനെ കമ്മീഷനെ തന്നെ സമീപിക്കാമെന്നാണ് ഉത്തരവിലെ നിർദ്ദേശം. ഹൈക്കോടതിയിലേക്ക് നീങ്ങുന്നതിനും സംസ്ഥാന സർക്കാരിന് മുന്നിൽ തടസ്സങ്ങളുണ്ട്. അതിനാൽ ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് പുറത്തുവിടാൻ തന്നെയാണ് തീരുമാനം. വിവരാവകാശ നിയമത്തിലെ എട്ടാം വകുപ്പ് പ്രകാരം വ്യക്തിഗത വിവരങ്ങളും സ്വകാര്യത ഹനിക്കുന്ന വിവരങ്ങളും പൊതുതാൽപര്യപ്രകാരമല്ലെങ്കിൽ പുറത്തുവിടേണ്ടതില്ല. ഈ വിഭാഗത്തിൽപ്പെടുന്ന വിവരങ്ങൾ ഒഴിവാക്കി കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തുവിടാനാണ് ഉത്തരവ്. ലൈംഗികാതിക്രമം സംബന്ധിച്ച വിവരങ്ങളുണ്ടെങ്കിൽ മൊഴികൾ നൽകിയവരെയും ആരോപണ വിധേയരെയും തിരിച്ചറിയാൻ സഹായിക്കുന്ന രേഖകളൊന്നും തന്നെ റിപ്പോർട്ടിൽ പ്രസിദ്ധപ്പെടുത്തില്ല. റിപ്പോർട്ട് അന്തിമമായി സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ഉടൻ പരിശോധനയ്ക്ക് വിധേയമാക്കും. ഇതിനുശേഷം റിപ്പോർട്ട് പുറത്തുവിടാനാണ് തീരുമാനം. Amrita News, Thiruvananthapuram.